പ്രിയരെ, ഞാൻ നിങ്ങൾക്കു വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ രണ്ട് പദങ്ങളാണ് ദൈവാത്മാവ് നിങ്ങളോടനുബന്ധിച്ച് സംസാരിക്കുവാൻ എന്നെ ഏൽപ്പിച്ചത്. ഒന്ന്, ദൈവം നിങ്ങളെ ഉറപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. രണ്ട്, ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളോടുള്ള ദൂതാണെങ്കിൽ ഇന്ന് പ്രാർത്ഥനയോടുകൂടി ഈ വിടുതലൻ ശുശ്രൂഷയിൽ നിങ്ങളായിരുന്നോ, വലിയ ദൈവപ്രവൃത്തി, വലിയ ദൈവിക സമാധാനം, മുന്നോട്ട് പോകുവാനുള്ള ദൈവശക്തി പല കുടുംബങ്ങളുടെ മേൽ ദൈവം ചെയ്യുകയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവൻ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ വിടുതലൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. എന്റെ യേശുവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ വിടുതൽ ചെയ്യുവാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ. ആമേൻ. ഞാൻ Palakkad ദൈവത്തിന്റെ മഹത്വമേറിയ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആമേൻ. നിങ്ങൾ കാണിക്കുന്ന എല്ലാ സപ്പോർട്ടുകൾക്കും പ്രാർത്ഥനകൾക്കും ആമേൻ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ അസാധാരണമാകുന്ന രീതിയിൽ ദൈവ പ്രവർത്തികൾ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. യേശുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർ അവരുടെ ജീവിതത്തിന്റെ മേൽ എല്ലാ ദിവസവും അവർ ദൈവപ്രവൃത്തി കണ്ടു. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് എല്ലാ ദിവസവും എനിക്ക് ദൈവപ്രവൃത്തി കാണണം, എനിക്ക് ദൈവത്തോടു കൂടെ നടക്കണം എന്നാഗ്രഹിക്കുന്നവരൊക്കെ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കുചേർന്നോ. ദൈവം എനിക്ക് നൽകി തന്ന ശക്തമേറിയൊരു വചനമുണ്ട്. ആ വചനത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് അല്പനേരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. അവൻ ദൈവാത്മാവ് എന്നെ കാണിച്ച ഒരു കാഴ്ച ഇപ്രകാരമാണ്: നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾ പുറപ്പെടുവാനിടയായി തീർന്നു. എന്നാൽ ആ ഡെസ്റ്റിനേഷനിലേക്ക് ഇതുവരെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല, വഴി അരികിൽ നിൽക്കുകയാണ്. ആമേൻ. അങ്ങനെയൊക്കെ പറയുന്നവർ ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കുചേരുന്നുണ്ടെന്ന് എനിക്കറിയാം. ആമേൻ. വളരെ പ്രതീക്ഷയോടുകൂടെയാണ് നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചത്. എന്നാൽ ഇന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയും എത്താത്ത രീതിയിൽ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അങ്ങനത്തെ കാഴ്ചയാണ് ദൈവാത്മാവിനെ കാണിച്ചത്. എന്നാൽ ഇന്നത്തെ ശുശ്രൂഷയെങ്കിൽ ദൈവം നിനക്ക് പുതിയ എനർജി തന്ന്, പുതിയ ശക്തി തന്ന്, അവൻ ചിലരെ കൈ പിടിച്ച് ദൈവം മുന്നോട്ട് നയിക്കാൻ വേണ്ടി പോകുകയാണ്. നമ്മൾക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. കർത്താവേ, ഈ ജനം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നത്തെ ശുശ്രൂഷയെങ്കിൽ വന്നിരിക്കുന്നത്. ദൈവാത്മാവ് കാണിച്ചതുപോലെ അവൻ ജീവിതത്തിൽ ഇതുവരെ അവൻ എത്തിച്ചേരേണ്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് എത്തിച്ചേരാതെ കരച്ചിലോടുകൂടെ വേദനയോടുകൂടെ എന്നെ കാണുന്ന ഈ ജനത്തിന്റെ മേൽ ഇന്നൊരു പുതിയ ഉണർവ്, ആമേൻ, ഇന്നൊരു പുതിയ വഴി, ഇന്നൊരു പുതിയ അഭിഷേകം കൊണ്ട് ഈ ജനത്തെ ദൈവം നിറയ്ക്കാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. സ്വന്തം മകനായ യോസഫ് നഷ്ടപ്പെട്ടപ്പോൾ യാക്കോബിന്റെ ജീവിതത്തിന്റെ മേൽ നിരാശ വന്നു. ആമേൻ. പഴയ ആക്റ്റീവായിരിക്കുന്ന അനുഭവം അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു. ആമേൻ. ഇതുവരെ ജീവിതത്തിൽ ദൈവം പറഞ്ഞ മേഖലയിലേക്ക്, വാഗ്ദത്തത്തിലേക്ക് എത്തിച്ചേരാത്ത കാരണത്താൽ പ്രീസ് the Lord, എല്ലാ മേഖലയിലും നിരാശയിൽ കഴിയുന്ന ഈ ജനത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ വചനം പറഞ്ഞതുപോലെ യോസഫ് അയച്ച രഥങ്ങൾ കണ്ടപ്പോൾ ആമേൻ, ആമേൻ, യാക്കോബിന്റെ ജീവിതത്തിന്റെ മേൽ വീണ്ടും ഒരു ഉണർവ് വന്നു എന്ന് പറഞ്ഞതുപോലെ റൈറ്റ് അമോ സിതൽ പ്രബാല ഘടകസി, അങ്ങനെയായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ വലിയ ഉണർവിനെ ഞാൻ കൽപ്പിച്ചാക്കുകയാണ്. ഇവർ ഉറയ്ക്കും, ഇവർ ഉറയ്ക്കും, ഇവരെ ദൈവം യഥാസ്ഥാനപ്പെടുത്തും. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ മേൽ വലിയ ദൈവപ്രവൃത്തി നടക്കും. ആ രോഗം യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. സ്കിന്നുമായി ബന്ധപ്പെട്ട് റൈറ്റബോലിയ ശന്തൽ പ്രബാല ഘടക, അവൻ പ്രതികൂലങ്ങളുടെ മേൽ എന്തിനു പറയുന്നു, പുറത്തു വരെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ ആയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ മേൽ അത്ഭുത സൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. എന്റെ യേശു അത് ചെയ്യാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ് യേശുവൻ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്ന് ദൈവം നമ്മളെ ഏൽപ്പിച്ച ആമേൻ. ഈ പ്രാർത്ഥനകളിൽ വലിയ സൗഖ്യങ്ങൾ നടക്കുന്നു എന്ന് എനിക്കറിയാം. ആമേൻ. ദൈവം നിങ്ങളെ സൗഖ്യമായ സാക്ഷ്യങ്ങൾ നിങ്ങൾ വിളിച്ച് അറിയിക്കുക. ആമേൻ. ദൈവം എന്നെ ഏൽപ്പിച്ച ആ പ്രവചന ദൂതിലേക്ക്, പ്രൈസ് the Lord, ആ വിടുതലിന്റെ ദൈവവചനത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് കടന്നു പോകാം. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പത്താം വാക്യമാണ് ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് വായിക്കുന്നത്. ആമേൻ. ബൈബിൾ ഉള്ളവരൊക്കെ ഒന്ന് കയ്യിലെടുത്തോ. എനിക്കറിയാം ഈ വചനമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വിടുതലുകൾ കൊണ്ടുവരുന്നത്. അതിന്റെ പത്താം വാക്യം ഇപ്രകാരം പറയുന്നു: എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തന്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ, ആ പദം നിങ്ങൾ ശ്രദ്ധിക്കുക, സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് പ്രീശലോ ശക്തീകരിക്കും. മൂന്ന് പദങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, ദൈവം യഥാസ്ഥാനപ്പെടുത്തും, ദൈവം റിസ്റ്റോർ ചെയ്യും. രണ്ട്, ദൈവം നിന്നെ ഉറപ്പിക്കും. ജീവിതത്തിന്റെ മേൽ ഇതുവരെ ആമേൻ ഉറച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ആമേൻ ദൈവാത്മാവ് എനിക്ക് നൽകി തന്ന വേർഡ് ഇതാണ്. നോഹയുടെ പെട്ടകം പ്രീശല മഴ പെയ്തപ്പോൾ നാൽപ്പത് ദിവസം രാവും പകലും എങ്ങോട്ടെന്നറിയാതെ അത് ഇങ്ങനെ ഒഴുകി നടന്നു, എവിടെയും ഉറച്ചില്ല എന്നാണ് വചനം പറയുന്നത്. എന്നാൽ വെള്ളം താന്നു കഴിഞ്ഞപ്പോൾ അരാരാത്ത് പർവ്വതത്തിന്മേൽ ആ പെട്ടകം ചെന്ന് ഉറച്ചു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ആമേൻ. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്നുവരെ ജീവിതത്തിന്റെ മേൽ എവിടെയും ഉറയ്ക്കാതെ പാറി നടക്കുന്ന, ആമേൻ, അവിടേക്കും ഇവിടേക്കും ഒക്കെ പോയി നിന്റെ കരിയർ നശിച്ചു എന്നുള്ള ചിന്താഗതിയുള്ളവർ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ ദൈവം നിന്നെ യഥാസ്ഥാനപ്പെടുത്തും. രണ്ട്, ദൈവം നിന്നെ ഉറപ്പിക്കും. ഈ ദൂത് വേണ്ടവർ, ഇത് നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണെന്ന് വിശ്വസിക്കുന്നവർ, അവൻ ഉറപ്പോടെ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ശുശ്രൂഷയിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ. അവൻ നിങ്ങൾ എഴുതി വെച്ചോ, നിന്നെ ദൈവം യഥാസ്ഥാനപ്പെടുത്തും. ദൈവം നിന്നെ ഒരു സ്ഥലത്ത് ഉറപ്പിക്കും.
നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ, ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ഈ സീസണിൽ എന്റെ ദൈവം എന്നെ യഥാസ്ഥാനപ്പെടുത്തും, എന്നെ ഉറപ്പിക്കും. യേശുവിന്റെ നാമത്തിൽ നിങ്ങളത് കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ഞാൻ ഇന്നലെ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ആമേൻ ആമേൻ ശുശ്രൂഷയിൽ ഞാൻ ഇങ്ങനെ ജനത്തോട് ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പറവാനിടയായിത്തീർന്നു, നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവം നിന്നെ യഥാസ്ഥാനപ്പെടുത്തുന്നതിന് മുമ്പ്, അവൻ ഇന്നത്തെ ദൈവവചനം പ്രാർത്ഥനയോടുകൂടി കേട്ടിരിക്കണമേ. അവൻ ദൈവം നിന്നെ യഥാസ്ഥാനപ്പെടുത്തുന്നതിന് മുമ്പ്, ആമേൻ, ദൈവം നിന്നെ ഉറപ്പിക്കുന്നതിന് മുമ്പ് ദൈവം നിന്നെ കൊണ്ടുപോകുന്ന ഒരു മേഖലയുണ്ട്. ആ മേഖലയുടെ പേരാണ് സീസൺ ഓഫ് സെപ്പറേഷൻ. ദൈവം നിന്നെ വേറിട്ട് കൊണ്ടുപോകും. ദൈവം നിന്നെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി കൊണ്ടുപോകുവാനിടയായിത്തീരും. ആമേൻ. എനിക്കറിയാം, ഇന്ന് വേറിട്ട് നടക്കുന്ന ചില വ്യക്തികളുണ്ട്. ഒറ്റപ്പെടലിന്റെ അനുഭവമെന്ന് ഒരു വാക്കിൽ നമ്മൾക്ക് പറയാം. ഐസൊലേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാറ്റി കൊണ്ടുപോയിരിക്കുകയാണ്. ആമേൻ. പ്രാർത്ഥനകൾക്ക് മറുപടിയില്ലാത്തൊരു സീസൺ എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. ആമേൻ. എന്നെ കാണുവാൻ ദൈവമില്ലേ എന്നുള്ള ചോദ്യം നമ്മൾക്ക് അവിടെ ഉണ്ടായിരിക്കാം. റോലാമ ഷദൽ പ്രഭാല ഘടകസി. ചിലർ അങ്ങനെയാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചിലർ അങ്ങനെയാണ് ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കു ചേർന്ന് കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സീസൺ നീ ഭംഗിയായി പ്രയോജനപ്പെടുത്തിയാൽ നിന്റെ മേൽ സീസൺ ഓഫ് ഗ്ലോറി വെളിപ്പെടുവാനിടയായിത്തീരും. ഞാനത് ആത്മാവിൽ കാണുകയാണ്. ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഒരു വലിയ സീസൺ ഓഫ് ഗ്ലോറി, മഹത്വത്തിന്റെ സീസൺ വെളിപ്പെട്ടു വരും. ശൂറാബ ലംറ്റൽ പ്രബാല ഘടകസി. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രണ്ടു മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആമേൻ. നമ്മൾ പറഞ്ഞു വരുന്നത് സീസൺ ഓഫ് സെപ്പറേഷൻ ആണല്ലോ. ഭക്തന്മാരുടെ ജീവിതത്തിന്റെ മേൽ സീസൺ ഓഫ് സെപ്പറേഷനിൽ കൂടി, വേർപെട്ട അനുഭവങ്ങളിൽ കൂടി ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ കൂടി അവർ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ഇതിനൊരു മനോഹരമായ ഒരു അവസ്ഥയുണ്ട്. ഈ സീസൺ ഓഫ് സെപ്പറേഷനിൽ നിന്നോട് കൂടെ നിൽക്കാൻ നിന്റെ ഭർത്താവ് ഉണ്ടാകുകയില്ല, നിന്നോട് കൂടെ നിൽക്കാൻ നിന്റെ ഭാര്യ ഉണ്ടാകുകയില്ല, നിന്നോട് കൂടെ നിൽക്കാൻ നിന്റെ മക്കൾ ഉണ്ടാകുകയില്ല, നിന്റെ ഉറ്റവരും ഉടയവരും ഈ സീസണിൽ നിന്നോട് കൂടെ നിൽക്കാൻ ഉണ്ടാകുകയില്ല. ഒരുപക്ഷെ നീ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. എന്നാൽ അവിടെ നിനക്ക് ഒറ്റ, എനിക്കറിയാം ഇത് പറയുമ്പോൾ ഒറ്റപ്പെടലിന്റെ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുടെ മേൽ ദൈവിക മഹത്വം ഇറങ്ങട്ടെ എന്ന് ഞാൻ ആത്മാവിൽ നിന്നുകൊണ്ട് പ്രവചിച്ചു പറയുകയാണ്. ആമേൻ. എന്നാൽ ആ സീസണിൽ ദൈവം നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണെന്നറിയാമോ? വിശ്വസ്തത. വിശ്വസ്തത അവിടെ തന്നെയായിരിക്കുക. നിങ്ങൾ നോക്കുക, പഴയ നിയമത്തിൽ യാക്കോബ് എന്നറിയപ്പെടുന്ന ഭക്തനുണ്ട്. തന്റെ ജീവിതത്തിന്റെ മേൽ ഇരുപത്തിയൊന്ന് വർഷമാണ് നഷ്ടപ്പെട്ടത്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വർഷങ്ങളുടെ നഷ്ടം സഹിച്ചവരല്ലേ നിങ്ങൾ? ആമേൻ. നിന്നോടുള്ള ദൂത്, ദൈവം നിന്നെയാക്കി വെച്ചിരിക്കുന്ന സീസൺ ഓഫ് സെപ്പറേഷനിൽ വിശ്വസ്തനായിരിക്കുക, വിശ്വസ്തയായിരിക്കുക. ദൈവമഹത്വം നിന്റെ കുടുംബത്തിന്റെ മേൽ നിനക്ക് കാണുവാൻ പറ്റുമെന്ന് ചിലരോടുള്ള ദൂതാണിത്. ആമേൻ. ഈ സീസണിൽ യാക്കോബ് ചെയ്തത് എന്താണെന്നറിയാമോ? തനിക്കുള്ളതിനെയൊക്കെയും അവൻ അക്കരെ കടത്തി. ദൈവത്തിന്റെ വചനം പറയുന്നത് യാബോക്ക് കടവിന്റെ അപ്പുറം കടത്തിയിട്ട് അവൻ ഇപ്പറ വന്ന് ഒറ്റയ്ക്ക് നിന്നു. ഒറ്റ രാത്രിയാണ്, ഒറ്റ രാത്രിയാണ്. റോച്ചബല ഘടക ശന്തൽ പ്രബാല ഘടകസി. അവൻ ലാബാൻ അമ്മായപ്പൻ തന്റെ അനുഗ്രഹം പല തവണ അവൻ മാറ്റിക്കളഞ്ഞു. എനിക്കറിയാം, ഇന്നെന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ അനുഗ്രഹം, നിങ്ങൾക്ക് കിട്ടേണ്ട പ്രീശലോഡ് സാലറി, നിങ്ങൾക്ക് കിട്ടേണ്ട നന്മ പല തവണ മാറ്റിക്കളഞ്ഞു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഞാൻ ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എന്തു നിനക്ക് നഷ്ടപ്പെട്ടോ ഈ സീസണിൽ ദൈവം നിനക്ക് മടക്കി തരികയാണ്. ദൈവം നിന്നെ ഉറപ്പിക്കാൻ വേണ്ടി പോകുകയാണ്. നീ കരഞ്ഞ സ്ഥലത്ത്, നീ നിന്ദിക്കപ്പെട്ട സ്ഥലത്ത്, നീ ത്യജിക്കപ്പെട്ട സ്ഥലത്ത്, നിന്നെ എല്ലാവരും വേണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ദൈവം നിന്നെ ഉറപ്പിക്കാൻ വേണ്ടി പോകുകയാണ്. ചിലർ അക്ഷരികമായി ഈ ദൂതിന്റെ നിവൃത്തി കാണാൻ വേണ്ടി പോകുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. സീസൺ ഓഫ് സെപ്പറേഷനിൽ, ഒറ്റപ്പെടലിന്റെ അനുഭവത്തിൽ യാക്കോബ് ചെയ്തത് എന്താണെന്നറിയാമോ?
മനുഷ്യരിലേക്ക് നോക്കിയില്ല. അവൻ ഒറ്റ രാത്രി കൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കി. അവന്റെ വാക്കിതായിരുന്നു, നീ എന്നെ അനുഗ്രഹിക്കണം, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഈ രാത്രി ഞാൻ ഇവിടെ നിന്ന് പോകയില്ല. ആ ഒറ്റ രാത്രി കൊണ്ട് അവന്റെ ജീവിതത്തിന്റെ മേൽ അവൻ ദൈവം കണ്ട ഡെസ്റ്റിനിയിലേക്ക് ദൈവം അവനെ നയിച്ചു. ഇവൻ ഇത്ര നാളും ഒരു കോളിങ്ങിലാണ് നടക്കുന്നത്, ഒരു ദൈവിക വിളിയുമായിട്ടാണ് നടക്കുന്നത്. അവന്റെ മേൽ കിടക്കുന്ന വിളി എന്ന് പറയുന്നത് ഇസ്രയേൽ എന്നറിയപ്പെടുന്ന രാജ്യത്തിന്റെ പേരാണ് ഇവനിലേക്ക് വരേണ്ടത്. ഇന്ന് നിന്നോടുള്ള ദൂത് ഇതാണ് സഹോദര സഹോദരി, പ്രീശലോ, നീ ദൈവിക കോളിങ്ങിൽ നടക്കേണ്ട വ്യക്തിയാണ്. ആമേൻ. നിന്റെ അലച്ചലുകൾ, നിന്റെ അവൻ വലഞ്ഞു നടക്കുന്ന ഈ അനുഭവങ്ങൾ, ഇതിനൊരു അവസാനം യേശുവിന്റെ നാമത്തിൽ ഉണ്ടാകുകയാണ്. നീ ദൈവമായിട്ട് നിന്റെ ബന്ധത്തിന്റെ മേൽ കണക്റ്റഡ് ആയാൽ ഒറ്റ രാത്രി കൊണ്ട് നിന്റെ സ്റ്റോറി എന്റെ ദൈവത്തിനെ മാറ്റാൻ പറ്റും. റോറ്റിബിലിയ ഷറ്റൽ പ്രബാലഘടകസി. അത് ഞാൻ ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി പ്രവചിച്ചു പറയുകയാണ്. ആമേൻ. നീ ദൈവമായിട്ടുള്ള ബന്ധത്തിന്റെ മേൽ ഒരു റീ അലൈൻമെന്റിലേക്ക് കടന്നു വന്നാൽ, നീ ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് ഒരു യഥാസ്ഥാനത്തിലേക്ക് കടന്നു വന്നാൽ നിന്റെ ജീവിതത്തിന് മേൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ദൈവം നിന്നെ കണ്ട ആ ഡെസ്റ്റിനി, ദൈവം നിന്റെ മേൽ കണ്ട ഭാവി, ദൈവം നിന്റെ മേൽ കണ്ട ആ ദൈവിക പദ്ധതി ആ സീസൺ ഓഫ് സെപ്പറേഷന്റെ മേൽ വെളിപ്പെട്ടു വരും. യേശുക്രിസ്തു നാൽപ്പത് ദിവസമാണ് ഒരു സീസൺ ഓഫ് സെപ്പറേഷനിലേക്ക് കടന്നുപോയത്. നാൽപ്പത് ദിവസം അവൻ പ്രാർത്ഥനയിൽ കഴിഞ്ഞു. പ്രാർത്ഥനയുടെ അവസാനം പിശാച് അവനെ പരീക്ഷിക്കുവാൻ വേണ്ടി കടന്നു വന്നു. ആ പരീക്ഷയിൽ അവൻ ജയിച്ചു. അവൻ ആ സീസൺ കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ പൈശാചിക മേഖലകൾക്ക് മനസ്സിലായി ദൈവപുത്രനാരാണെന്ന്. ഇന്ന് നിന്നോട് ദൈവാത്മാവ് പറയുന്നു, സീസൺ ഓഫ് സെപ്പറേഷനിൽ സൈലന്റ് ആയിരിക്കുക, സീസൺ ഓഫ് സെപ്പറേഷനിൽ മിണ്ടാതിരിക്കുക, സീസൺ ഓഫ് സെപ്പറേഷനിൽ നീ വിശ്വസ്തനായിരിക്കുക. അങ്ങനെ ചെയ്താൽ നിന്റെ ജീവിതത്തിന്റെ മേൽ അടുത്തത് വെളിപ്പെടുന്നത് സീസൺ ഓഫ് ഗ്ലോറിയാണ്. സീസൺ ഓഫ് ഗ്ലോറി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം പത്താം വാക്യം വായിച്ചതുപോലെ നിന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടത്, നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെടുന്നത്, ആമേൻ, ദൈവം യഥാസ്ഥാനപ്പെടുത്തും നിന്റെ ജീവിതത്തെ. ദൈവം നിന്നെ ഉറപ്പിക്കും. ചിലർ മലകളിൽ പോയിട്ട് ദൈവം ഉറപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എല്ലാവരും കാണത്തക്ക രീതിയിൽ ദൈവം മാന്യത കൊണ്ട് നിന്നെ ഉറപ്പിക്കുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ആമേൻ പറഞ്ഞുകൊണ്ട് ഇതിനെ ഏറ്റെടുത്തു.
ഈ ശുശ്രൂഷകൾ നിങ്ങൾക്കൊരനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി തീരുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ Palakkad നടക്കുന്ന വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് ആമേൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നത്. രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. ആമേൻ. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയവ ചെയ്യുമെന്ന് എനിക്കറിയാം. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആമേൻ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകൾക്ക് നമ്മൾക്ക് വിരാമം കുറിക്കാൻ വേണ്ടി പോകുകയാണ്. കർത്താവെ, നഷ്ടപ്പെട്ടത് മടങ്ങി വരട്ടെ. സമ്പത്ത് നഷ്ടപ്പെട്ടത് മടങ്ങി വരട്ടെ. ആരോഗ്യം നഷ്ടപ്പെട്ടത് മടങ്ങി വരട്ടെ. ഈ സീസൺ ഓഫ് സെപ്പറേഷന്റെ മേൽ ഇവർ വിശ്വസ്തരായിരിക്കട്ടെ. അത് മാത്രമല്ല യേശുവേ, റൂലാബ ടൽബ്രബാല ഘടക ഇവരെ ദൈവം ഉറപ്പിക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഭവനമില്ലാതെയൊക്കെ ഭാരപ്പെടുന്നവരുണ്ട്, അവരെ ദൈവം ഉറപ്പിക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.